ചരിത്രവഴിയിൽ കൗതുകമുണർത്തുന്നതും ചരിത്രത്തിലേക്കുള്ള തിരിഞ്ഞു നടപ്പുമാണ് thrippunithura യിലെ അത്തച്ചമയ ഘോഷയാത്ര. ഓണാഘോഷത്തിന് തുടക്കം കുറിക്കുന്ന ചിങ്ങമാസത്തിലെ അത്തം നാളിലാണ് അത്തച്ചമയ ഘോഷയാത്ര നടക്കുന്നത്. സ്വാതന്ത്ര്യത്തിന് മുൻപ് കൊച്ചി രാജാക്കന്മാരുടെ ആസ്ഥാനമായ thrippunithura യിലാണ് athachamayam നടക്കുക. പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഓണാഘോഷത്തിന്റെ തുടക്കം കൂടിയാണ് ഈ സാംസ്കാരികോത്സവം. അത്തം നാളിൽ കൊച്ചി രാജാവ് സർവാഭരണ വിഭൂഷിതനായി സൈന്യസമേതനായി പ്രജകളെ കാണാൻ thrippunithura യിലെ വീഥികളിൽ കൂടി നടത്തിയിരുന്ന ഘോഷയാത്രയാണിത്. kerala ത്തിലെ മിക്കവാറും എല്ലാ നാടൻ കലാരൂപങ്ങളുടെയും സാന്നിധ്യമാണ് ഇതിൻ്റെ സവിശേഷത. നെറ്റിപ്പട്ടം കെട്ടിയ ആനകളും വാദ്യാഘോഷങ്ങളും അകമ്പടി സേവിക്കും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ തിരുക്കൊച്ചി സംയോജനത്തോടെ രാജകീയ athachamayam നിർത്തിയെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ ഓണം സംസ്ഥാന ആഘോഷത്തോടെ athachamayam ബഹുജന ആഘോഷമായി വീണ്ടും തുടങ്ങി. മുൻപ് ഹിൽ പാലസിൽ നിന്നും തുടങ്ങിയിരുന്ന ഘോഷയാത്ര ഇപ്പോൾ ഹൈസ്കൂൾ ഗ്രൗണ്ടിലെ അത്തം നഗറിൽ നിന്നും തുടങ്ങി അവിടെ തന്നെ അവസാനിക്കുന്നു. രാജകീയ athachamayam മൂന്ന് ദിവസത്തെ ചടങ്ങുകളോടെയാണ് നാലാം ദിവസം അത്തച്ചമയ ഘോഷയാത്രയിലേക്ക് എത്തിയിരുന്നത്. അതിനു മുൻപ് തന്നെ athachamayam ദേശമറിയിക്കൽ ചടങ്ങ് ആനപ്പുറത്ത് പെരുമ്പറ കെട്ടി അറിയിച്ചിരുന്നു.
മതസൗഹാർദ്ദ പ്രതീകമായി കക്കാട്ടുകാരണവപ്പാടും നെട്ടൂർ തങ്ങളും കരിങ്ങാച്ചിറ കത്തനാരും രാജാവിനെ കാണാനെത്തും. തുടർന്ന് വീരാളിപ്പട്ടുടുത്ത് തങ്കത്തലപ്പാവണിഞ്ഞ് കൊച്ചി രാജാവ് പല്ലക്കിലേറും. തുടർന്നാണ് ഘോഷയാത്ര നടത്തിയിരുന്നത്. ഘോഷയാത്രയ്ക്ക് ശേഷം സദ്യയും പാരിതോഷികങ്ങളും നൽകും. അന്നേ ദിവസം സർവജന സദ്യയും ഉണ്ടായിരുന്നു.
ഈ ചരിത്രമുറങ്ങുന്ന thrippunithura രാജമന്ദിരത്തിലൂടെ കടന്നുവരികയാണ് നാളെ thrippunithura യിൽ അത്തം രണ്ടായിരത്തി ഇരുപത്തിനാല് kerala ത്തിന്റെ ദേശീയ ഉത്സവമായ ഓണാഘോഷം. മലയാള നാടിന്റെ മണ്ണിനും മനസ്സിനും പൊന്നോണാഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന
അത്തച്ചമയത്തിന് നൂറ്റാണ്ടുകളുടെ ചരിത്ര പശ്ചാത്തലമുണ്ടെന്ന് പറയപ്പെടുന്നു. അത്തരത്തിൽ ചരിത്രകഥകളും പലതാണ് ഈ ഘോഷയാത്രയെക്കുറിച്ചുള്ളത്. അതിലൊന്ന് തൃക്കാക്കര വാമനമൂർത്തി ക്ഷേത്രവുമായി ചേർന്നാണ്. അവസാന ചേരമാൻ പെരുമാളിന് ശേഷം അൻപത്തിയാറ് രാജാക്കന്മാർ ചേർന്ന് തൃക്കാക്കരയിൽ ഉത്സവം നടത്തിയെന്നും ഇതിൽ അത്തം നാളിലെ ഉത്സവം സാമൂതിരിയും കൊച്ചി രാജാവും ചേർന്നാണ് നടത്തിയിരുന്നതെന്നും കഥയുണ്ട്. ഇതിനായി കൊച്ചി രാജാവ് തൃക്കാക്കരയ്ക്ക് നടത്തിയ യാത്രയാണ് ആദ്യത്തെ അത്തച്ചമയ ഘോഷയാത്രയെന്ന് വാമൊഴി ചരിത്രവുമുണ്ട്.
തൃക്കാക്കര ക്ഷേത്രം ഇടപ്പള്ളി രാജാവിൻ്റെ കയ്യിലായതോടെ കൊച്ചി രാജാവിൻ്റെ ഘോഷയാത്ര നിന്നുവത്രേ. thrippunithura യിലെ അത്തച്ചമയ ഘോഷയാത്രയ്ക്ക് തൃക്കാക്കരയിൽ നിന്നും കൊട്ടിക്കൊണ്ടുവന്നാണ് കൊടിയേറ്റ്. സാമൂതിരിയിൽ നിന്ന് വന്നേരി പ്രദേശം പിടിക്കാൻ കൊച്ചി രാജാവ് നടത്തിയ പടനീക്കത്തിൻ്റെ അനുസ്മരണയാണ് ഘോഷയാത്രയെന്ന് മറ്റൊരു ചരിത്രകഥ. വന്നേരിയിൽ യുദ്ധം തോറ്റതിനാലാണ് പിന്നീട് ഘോഷയാത്രകളിൽ കൊച്ചി രാജാവ് അത്തച്ചമയത്തിന് കുലശേഖര കിരീടം മടിയിൽ വയ്ക്കുന്നതെന്ന് പറയപ്പെടുന്നു. കൊച്ചിയും വടക്കുംകൂറുമായുള്ള യുദ്ധത്തിൽ കൊച്ചി രാജാവ് ജയിച്ചതിൻ്റെ ഓർമ്മയ്ക്കാണ് സൈനിക ശക്തി പ്രകടനത്തോടെ അത്തച്ചമയ ഘോഷയാത്ര നടത്തിയിരുന്നതെന്ന് വേറൊരു ചരിത്രകഥയുമുണ്ട്. എന്തായാലും ഗതകാലങ്ങളിലെ സ്മരണീയങ്ങളായ നിമിഷങ്ങൾ മതസൗഹാർദ്ദത്തിൻ്റെ കൂടി പ്രതീകമായി ഓണക്കാലത്ത് എല്ലാ വർഷവും ആഘോഷിക്കപ്പെടുകയാണ് അത്തച്ചമയ ഘോഷയാത്രകളിലൂടെ.